ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജൂതനുണ്ടാക്കിയ മീഡിയ കാരണം ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്. കാരണം അവർക്കാണ് ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനുള്ള തിടുക്കം. എങ്ങനെയെങ്കിലും അമുസ്ലിം പെൺകുട്ടികളെ വശീകരിക്കുക, നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ പയ്യന്മാർക്ക് പ്രേമിക്കാനും യഥേഷ്ടം അവരുമായി ലൈംഗിക വേഴ്ചകളിൽ ഏർപ്പെടാനും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഒക്കെ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് മടുക്കുമ്പോൾ ഒഴിവാക്കാനും തുടങ്ങിയ ഒരുപാട് ട്യൂഷൻ സെന്ററുകൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള മുന്നറിയിപ്പുകൾ ക്ലബ് ഹൗസ് ഇടങ്ങളിലൂടെ അമുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പ്രണയക്കുരുക്കിൽപ്പെടുത്തി കേരളത്തിലെ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ എങ്ങനെ മതം മാറ്റാം എന്നതിനെ കുറിച്ച് നവസാമൂഹ്യ മാധ്യമമായ ക്ലബ് ഹൗസിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പരിശീലനം നടന്നു. എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ വീഴ്ത്തേണ്ടത്, അവൾക്ക് എന്താണ് ആവശ്യം, എങ്ങനെയാണ് അവളോട് ആദ്യം പെരുമാറേണ്ടത്, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ വിശ്വാസം നേടിയെടുക്കണം, എങ്ങനെ പാട്ടിലാക്കണം, എങ്ങനെ കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കണം. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് ഇത്തരം മതം മാറ്റ പരിശീലനം നൽകാൻ തീവ്രവാദ സംഘടനകളുടെ പ്രത്യേക സെല്ല് തന്നെ പ്രവർത്തിക്കുന്നതായിട്ടാണ് ക്ലബ് ഹൗസിൽ നിന്നും പുറത്തു വരുന്ന തെളിവുകൾ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ക്ലബ് ഹൗസ് സംഘടിപ്പിച്ച ഒരു ലവ് ജിഹാദിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന പത്ത് കാര്യങ്ങൾ എന്ന ചർച്ചയിലെ പുറത്തായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമ്മളെ ഭയപ്പെടുത്തേണ്ടത്. ഞാനും അന്ന് ആ ഗ്രൂപ്പിൽ ചർച്ചയ്ക്കുണ്ടായിരുന്നു. പെൺകുട്ടികളുമായി പ്രണയത്തിലായാൽ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവ സാധിച്ചു കൊടുത്ത് അവരുടെ വിശ്വാസം എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ സംബന്ധിച്ച് പ്രഗത്ഭമതികളായ അധ്യാപകർ ഇവർക്ക് ട്യൂഷൻ എടുക്കുന്നു. അങ്ങനെ ഇവരെ സിറിയയിലേക്ക് എങ്ങനെ കടത്തണം, നമ്മളിൽ നിന്നും അവർ പോകാതിരിക്കണമെങ്കിൽ എങ്ങനെയാണ് അവരെ നമ്മളിലേക്ക് അറ്റാച്ച് ചെയ്യിക്കേണ്ടത്, ഇത് നമ്മളിൽ അർപ്പിതമായിരിക്കുന്ന ഒരു ജിഹാദാണ് എന്നവരെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പൊട്ടിത്തെറിക്കാതെ ഈ പെൺകുട്ടികളെ പൊട്ടിത്തെറിപ്പിച്ച് സ്വർഗം നേടാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന രൂപത്തിലായിരുന്നു ആ ചർച്ച. ചർച്ചയിൽ മുനീർ എന്ന യുവാവിന്റെ അഭിപ്രായമാണിത്. കാരണം നമ്മുടെ ജീവൻ അവശേഷിക്കണം, നമുക്കിനിയും ദൗത്യങ്ങളുണ്ട്. നമ്മൾ മറ്റുള്ളവരെ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുക. ഒരു കാഫിർ ഇല്ലാതായാൽ അത്രയുമെങ്കിലും നമ്മുടെ ദൗത്യം പൂർത്തിയായല്ലോ. അഹമ്മദ് എന്ന യുവാവിന്റെ അഭിപ്രായത്തിൽ പ്രണയക്കുരുക്കിലാക്കുന്ന പെൺകുട്ടികൾക്ക് ആദ്യം ഒരു ഗിഫ്റ്റ് നൽകണം. അത് വെറും ഗിഫ്റ്റ് ആയിരിക്കരുത്. മന്ത്രി ചോതുന്ന ആളുകളുടെ അടുത്ത് കൊണ്ടുപോയി ആഭിചാരം നടത്തിയ ശേഷം ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഏതൊരു സന്ദർഭത്തിലും നമ്മുടെ ലക്ഷ്യത്തിൽ അവരെ എത്തിച്ചേരാൻ അവരെ എത്തിക്കാൻ കഴിയുമെന്നത് മാത്രമല്ല, നമ്മുടെ ഈ അറ്റംപ്റ്റ് ഒരിക്കലും പരാജയപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഒരു ശക്തി കൂടി അതിനകത്തിൽ നിന്ന് ലഭിക്കും. അവർ ഒരു കാരണവശാലും നമ്മളിൽ നിന്നും വഴുതി പോകുകയുമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അത് ഫലിക്കുമോ ഫലിക്കില്ലേ എന്നത് രണ്ടാമത്. എങ്ങനെയാണ് വിശ്വസിപ്പിക്കുന്നത് എന്നതാണ് ഇവിടെ നോക്കേണ്ടത്. ഇവരുടെ ഗെയിം സ്ട്രാറ്റജി.
പിന്നീട് അവർക്ക് എന്താണ് വേണ്ടത് എന്ന് നമ്മൾ പഠിക്കണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ട പരിപാടി ഒരു പെണ്ണെന്താണെന്ന് പഠിക്കണം. അവളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവളുടെ താല്പര്യങ്ങളും മനസ്സിലാക്കണം. പിന്നീട് അവളുടെ ആവശ്യങ്ങൾ എന്ത് റിസ്ക് എടുത്തും നിറവേറ്റി കൊടുക്കണം. അങ്ങനെ ചെയ്താൽ അവൾ നമ്മളുടെ ഭാഗത്തേക്ക് തന്നെ ചരിഞ്ഞു നിൽക്കും. ഒരിക്കലും അവൾ മറുകണ്ഠം ചാടിപ്പോകില്ല. പിന്നീട് ശ്രദ്ധിക്കേണ്ടതായി അഹമ്മദ് പറയുന്ന മറ്റൊരു കാര്യം, പെൺകുട്ടികളുടെ അടുത്ത് ചെല്ലുമ്പോൾ നല്ല വൃത്തിയുണ്ടാകണം, പല്ല് തേക്കണം, കുളിക്കണം, ആകർഷകമായ വസ്ത്രം ധരിക്കണം, മധുരമായി സംസാരിക്കണം, പെർഫ്യൂമൊക്കെ അടിച്ച് ശരീരത്തിലെ ദുർഗന്ധം ഒഴിവാക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ശാരീരികമായി കൂടി നമ്മളോടൊരു അടുപ്പമുണ്ടാകൂ എന്ന് പറഞ്ഞു വെക്കുന്നു. ഇതിനിടയിൽ ചർച്ച നയിക്കുന്ന സജീർ എന്ന വ്യക്തി ഇടയ്ക്ക് കയറി ഇടപെട്ട് മറ്റൊരു കാര്യം കൂടി പറയുന്നു. പാലാ രൂപതയിലെ ഒരു ഇടവകയിലെയും പെൺകുട്ടികൾക്ക് ജ്യൂസ് കിട്ടുന്നില്ല. അത്തരം അസംതൃപ്തരായ പെൺകുട്ടികൾക്ക് പ്രത്യേകം നോട്ട് ചെയ്തു വെക്കണം. അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിയണം. ഇതിനിടയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന സെയ്ഫ് പറയുന്നത്, സൗന്ദര്യമുള്ള പെൺകുട്ടികൾക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് കൂടുമെന്നതുകൊണ്ട് അത്ര സൗന്ദര്യമില്ലാത്ത പെൺകുട്ടികളെ വളച്ചെടുത്താലും മതി എന്നാണ്. കാരണം സൗന്ദര്യമുള്ളവരെവിടെയും വീഴുമല്ലോ, സൗന്ദര്യമില്ലാത്തവരെ വളച്ചെടുക്കണം, അവരെയാണ് പൊട്ടിത്തെറിക്കാൻ കൊണ്ടുപോകേണ്ടത് എന്നാണ്. അതാണല്ലോ നമ്മുടെ അജണ്ട എന്ന് അയാൾ പറയുന്നു. പെൺകുട്ടികളെ വളയ്ക്കുന്നതിൽ സെയ്ഫ് വിദഗ്ധനാണെന്നും അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നും തുടക്കത്തിൽ തന്നെ അവതാരകൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചയിൽ പ്രധാനമായും ചില മുസ്ലിം വ്യക്തികളുടെ പേരിലുള്ള അക്കൗണ്ടുകളിലും ചില വ്യാജ അക്കൗണ്ടുകളിലുമാണ് ആളുകൾ പങ്കെടുത്തത്. എണ്ണൂറിലധികം അംഗങ്ങളുള്ള ഗ്രൂപ്പിലെ ഏതാനും പേര് മാത്രമാണ് ചർച്ചയിൽ സംവദിച്ചത്. ഇവരെ ഇത്രയധികം ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നതാണ് മനസ്സിലാകേണ്ടത്. ഇത് എപ്പിസോഡ് വൺ എന്ന നിലയിൽ മാത്രമായിരുന്നു ആദ്യ ചർച്ച. ഈ ആദ്യത്തെ ചർച്ച തന്നെ വൈറലായി. നിഷ്കളങ്കരായ പെൺകുട്ടികളെ പ്രണയച്ചതിയിൽപ്പെടുത്തി ലവ് ജിഹാദിന് ഇരയാക്കി വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തുന്നതിന് വ്യക്തമായ ഗൂഢാലോചന ക്ലബ് ഹൗസിലെ ചർച്ചകളിലൂടെ പുറത്തു വന്നിട്ടും സംസ്ഥാന സർക്കാർ ഇത്തരം തീവ്രവാദ ഗ്രൂപ്പിനെ യാതൊരു നടപടിയും സ്വീകരിക്കുകയോ ഇതിനെതിരെ എന്തെങ്കിലും ഒരു അന്വേഷണം പോലും നടത്തുകയോ ചെയ്യുന്നില്ല എന്നതാണ് നമ്മളെ ആകുലപ്പെടുത്തുന്ന വസ്തുത. ഇതിനിടയിൽ മറ്റൊരു ലവ് ജിഹാദ് സംഭവം കൂടി മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തു. അതേ സമയത്ത് തന്നെ ചങ്ങനാശ്ശേരി തുരുത്തി സ്വദേശിനിയായ എമിലി എന്ന പത്തൊൻപതുകാരിയാണ് ഇരയായത്. തിരൂർ ചമ്രവട്ടം സ്വദേശിയായ ഷാജഹാനാണ് എമിലിയെ പ്രണയക്കുരുക്കിൽപ്പെടുത്തിയത്. മയക്കുമരുന്ന് നൽകി അന്യമതസ്ഥരായ പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന ഗ്രൂപ്പിലെ കണ്ണിയാണ് ഷാജഹാൻ എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ സൂചനയെ തുടർന്ന് എമിലിയുടെ ബന്ധുക്കൾ പോലീസിന് പരാതി നൽകി. അതിനെ തുടർന്ന് എമിലിയോടൊപ്പം ഷാജഹാൻ തിരൂർ പോലീസ് സ്റ്റേഷനിലെത്തി. പ്രേമത്തിലാണെന്നും ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണെന്നും എമിലിയും ഷാജഹാനും അറിയിച്ചു. എന്നാൽ പ്രണയം കൊണ്ടല്ല, പേടി കൊണ്ടാണ് കൂടെ പോകുന്നത്, അല്ലെങ്കിൽ തന്റെയും ചേച്ചിയുടെയും ജീവൻ അപകടത്തിലാകുമെന്ന് എമിലി സഹോദരിയായ ആൽഫിയോട് പറഞ്ഞു.
അവര് കരഞ്ഞുകൊണ്ട് ആൽഫിക്ക് അയച്ച മെസ്സേജുകൾ പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്തു. ബന്ധുക്കൾ വന്നു, ഒരു രക്ഷയുമില്ല. കാരണം എതിരാളികൾ ശക്തരാണ്. അവർക്കെതിരെ പൊരുതണമെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിലല്ലേ സാധിക്കൂ. ഒരു ക്രിസ്ത്യൻ യുവാവുമായി എമിലിയുടെ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതിനിടയിൽ എങ്ങനെയോ ഈ പെൺകുട്ടി ട്രാപ്പിൽ അകപ്പെടുകയായിരുന്നു. ആരോഗ്യ വകുപ്പിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ആൽഫിയാണ് സഹോദരിയെ മൂന്ന് മാസം മുമ്പ് തിരൂരിലേക്ക് കൊണ്ടുപോകുന്നത്. അമ്മയ്ക്കൊപ്പം രണ്ടുപേരും വാടക വീടെടുത്ത് താമസിക്കുമ്പോഴാണ് ആൺതുണയില്ലാതിരുന്ന ഇവരെ പ്രാദേശിക വാസി എന്ന നിലയിൽ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന യുവാക്കളിൽ ഒരാളായിരുന്നു ഷാജഹാൻ. എങ്ങനെയുണ്ട്? ഇങ്ങനെ ആദ്യം വിശ്വാസം നേടിയെടുക്കുകയും പിന്നീട് ആ വിശ്വാസം തന്നെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയാണ് നമ്മുടെ നാട്. ഇങ്ങനെ ഒരായിരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാലും ശരി, ഇങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല എന്ന് വാദിക്കാൻ നമ്മുടെ സംവിധാനങ്ങളുണ്ട്, മതസംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്. പിന്നെ എന്ത് ചെയ്യും? സർക്കാർ സംവിധാനം തന്നെ പറയുന്നുണ്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു ലവ് ജിഹാദോ നാർക്കോട്ടിക് ജിഹാദോ നമ്മുടെ നാട്ടിലില്ലെന്ന്. ഈ രൂപത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞ് കൈയൊഴിയുന്നതെങ്കിൽ ആര് രക്ഷിക്കും ആ മുസ്ലിം പെൺകുട്ടികളെ? The Kerala story എന്ന സിനിമയ്ക്കെതിരെ എന്തായിരുന്നു ഇവിടെ പ്രതിഷേധം, പ്രകടനങ്ങൾ, ഏ ഗ്വാഗ്വാവിളികളായിരുന്നല്ലോ. എന്തേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേ? നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും തുടങ്ങിയ ആളുകളൊക്കെ സിറിയയിലേക്ക് പോയത് എന്തിനായിരുന്നു? രാജ്യത്തിന് പുരസ്കാരം വാങ്ങിക്കാൻ പോയതാ? ചോദിച്ചു പോകുന്നതാണ് ഇത്തരം സംഭവങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്. നന്ദി.